നമസ്കാരം. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറിനായിരുന്നു നടനും കേന്ദ്രമന്ത്രിയുമായ sureshgopiയുടെ അറുപത്തിമൂന്നാം ജന്മദിനം. സിനിമയ്ക്കുള്ളിലെന്ന പോലെ തന്നെ ഇപ്പോൾ രാഷ്ട്രീയത്തിലും ജനകീയ മുഖമാണ് sureshgopi. അതുകൊണ്ട് തന്നെ ആശംസകളുടെ പ്രവാഹമായിരുന്നു അദ്ദേഹത്തെ തേടിയെത്തിയത്. എന്നാൽ സൈബർ സഖാക്കൾക്കടക്കം ഇതത്ര ദഹിച്ചില്ല. തൃശൂരിൽ സ്ഥാനാർത്ഥിത്വം സ്വീകരിച്ചതിന്റെ അന്ന് മുതൽ ടാർഗറ്റ് ചെയ്യപ്പെട്ട sureshgopi മണ്ഡലത്തിൽ വമ്പൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറിയിട്ടും കണ്ണിൽ കടിമാറാത്ത വലിയൊരു വിഭാഗമുണ്ട്. sureshgopiയുടെ വിജയത്തിൽ ആഘോഷിച്ചവരെ തിരഞ്ഞു പിടിച്ച് സൈബർ ആക്രമണം നടത്തിയവർ അദ്ദേഹത്തിന്റെ ജന്മദിനത്തിന് ആശംസ അറിയിച്ചവരെയും വെറുതെ വിട്ടില്ല. ആശംസ അറിയിച്ചവരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം സൈബർ അറ്റാക്ക് നേരിടേണ്ടി വന്നത് നടൻ shammithilakanാണ്. ശ്രുതികളിൽ തിളങ്ങുന്ന സാന്നിധ്യം, ശ്രേഷ്ഠതയാൽ നിറഞ്ഞ പോരാളി, സിനിമയും സേവനവും ഒരുമിച്ചേർന്ന തൃശൂരിന്റെ മിടുക്കൻ നായകൻ, സംഗീതമാം ജീവിതപാതയിൽ സന്തോഷങ്ങൾ നിറയട്ടെ പ്രിയ സുഹൃത്തെ, സ്നേഹത്തിൻ പര്യായമേ എന്നായിരുന്നു ആശംസ അറിയിച്ച shammithilakan പങ്കുവച്ച കുറിപ്പ്. ഇതിന് കീഴിലാണ് കേട്ടാലറയ്ക്കുന്ന തരത്തിലുള്ള സൈബർ സഖാക്കളുടെ രോദനം. ഇതിന് പിന്നിൽ സൈബർ സഖാക്കളാണെന്ന് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഷമ്മിക്കെതിരെ കമന്റിട്ടവരുടെ പ്രൊഫൈലുകളിൽ ഒന്ന് കയറി നോക്കിയാൽ മനസ്സിലാകും അവിടെ കനൽ ഒരു തരിയുണ്ടെന്ന്. എന്നാൽ ഒരു ദാക്ഷിണ്യവുമില്ലാതെ എല്ലാത്തിനും കൃത്യമായ മറുപടി തന്നെ ഷമ്മിയും തിരിച്ചു കൊടുത്തു. ആശംസയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് ഇങ്ങനെയായിരുന്നു: പോസ്റ്റ്മാന്റെ പിതാവും അതുല്യനായ കലാകാരനുമായിരുന്ന ശ്രീ തിലകൻ സാറിന്റെ രാഷ്ട്രീയ ബോധത്തിന്റെ ഒരു ശതമാനമെങ്കിലും കിട്ടിയിരുന്നുവെങ്കിൽ ഇങ്ങനെ പറയില്ലായിരുന്നു എന്നായിരുന്നു ആ കമന്റ്. ഈ കമന്റിന് ഷമ്മി നല്ലൊരു മറുപടി നൽകുന്നുണ്ട്. പിതാവ് ആനപ്പുറത്ത് കയറിയാൽ മകന് തഴമുണ്ടാകില്ല എന്ന ശാസ്ത്രീയ ബോധം അല്പമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ താങ്കളും ഇങ്ങനെ പറയില്ലായിരുന്നു എന്നായിരുന്നു അത്. എന്നാൽ കമന്റ് ഇട്ടവൻ പോലും നാണം കെട്ട് പോയ മറ്റൊരു മാസ് മറുപടിയാണ് ഇപ്പോൾ കയ്യടി നേറിക്കൊണ്ടിരിക്കുന്നത്. തിലകൻ ചേട്ടന് പറ്റിയ ഒരു തെറ്റ് എന്നതായിരുന്നു ഒരു വിവാദ കമന്റ്. കമന്റ് ഇട്ടയാളുടെ പേരിനൊപ്പം സ്വന്തം സ്ഥലമായ ഇടവയുടെ പേരും ഉണ്ടായിരുന്നു. ഇടവയിൽ ഒരുപാട് തവണ അച്ഛൻ നാടകം കളിക്കാൻ വന്നിട്ടുണ്ട് എന്നായിരുന്നു ഷമ്മിയുടെ മറുപടി. നിമിഷ നേരം കൊണ്ട് ഈ ഒരു മറുപടി വൈറലായി മാറുകയായിരുന്നു. സാധാരണ ഒരു സെലിബ്രിറ്റി ഒരു പോസ്റ്റ് ഇട്ടാൽ എന്തും വിളിച്ചു പറയാനുള്ള ധൈര്യമുണ്ടാകും അയാളോട് വിരോധമുള്ളവർക്ക്. കാരണം സെലിബ്രിറ്റികൾ അങ്ങനെ ഇങ്ങനെയൊന്നും മറുപടികൾ കൊടുക്കാറില്ല, അതിന് സമയവുമില്ല. എന്നാൽ ഈ ഒരു വിഷയത്തിൽ അതുല്യ നടനും ഷമ്മിയുടെ പിതാവുമായ ചലച്ചിത്ര ലോകം അത്രയും ആദരിക്കുന്ന ശ്രീ തിലകന്റെ പേര് എടുത്തിട്ടതോടെയാണ് ഷമ്മി ശരിക്കും ഹീറോയായത്. ഇത്തരത്തിൽ സൈബർ സഖാക്കളുടെ മനം മടുപ്പിക്കും കമന്റുകൾ കൊണ്ട് ഒരുപാട് പേർ സഹി കെട്ടിട്ടുണ്ട്. എം ടിക്കും ശോഭനയ്ക്കും എന്തിനേറെ ഏറ്റവും ഒടുവിലായി ഇടതു സഹയാത്രികനായ ബി ഉണ്ണികൃഷ്ണന് പോലും സൈബർ ആക്രമണത്തിന് ഇരയാകേണ്ടി വന്നിട്ടുണ്ട്.
കുടുംബത്തെ പോലും വെറുതെ വിടാതെ അധിക്ഷേപം നടത്തുന്നവർക്ക് മുന്നിൽ ഷമ്മിയാണ് ശരി. അതേ റേഞ്ചിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇങ്ങനെയൊക്കെ പറയേണ്ടി വന്നെങ്കിൽ അത് നിവർത്തികേട് കൊണ്ടാണ്. നമുക്കറിയാം, സിനിമയിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച എല്ലാവരുടെയും ഇഷ്ടം നേടിയ ഷമ്മിക്ക് വലിയ എതിരാളികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എന്നാൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിലും അതുപോലെ തന്നെ ജന്മദിനത്തിലും ആശംസ അറിയിച്ചതോടെയാണ് ഷമ്മിക്ക് ശത്രുക്കൾ വർദ്ധിച്ചത്. ഇതിൽ ഏറ്റവും വിഷമകരമായ ഒരു കാര്യമെന്തെന്നാൽ മഹാനടൻ തിലകന്റെ പേര് ഇതിൽ വലിച്ചിഴച്ചു എന്നതാണ്. shammithilakanെ അനുകൂലിച്ച് നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. തന്റെ സഹപ്രവർത്തകന് പിറന്നാൾ ആശംസ അറിയിച്ചതിന് ആളുകൾ എന്തിനാണ് ഇദ്ദേഹത്തിന് നേരെ ഇത്ര അധിക്ഷേപം ചൊരിയുന്നത് എന്നാണ് നടനെ പിന്തുണച്ചുകൊണ്ട് പലരും ചോദിക്കുന്നത്. അവർ സുഹൃത്തുക്കളാണ്, സഹപ്രവർത്തകരാണ്. അതിൽ രാഷ്ട്രീയം കാണുന്നതും കലർത്തുന്നതും തെറ്റാണ്. സുഹൃത്ത് ബന്ധങ്ങളിൽ രാഷ്ട്രീയം കലർത്താത്ത ആളാണ് sureshgopi എന്നത് ഏറെക്കുറെ എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. രാഷ്ട്രീയ പകപോക്കലൊക്കെ ജന്മദിനാശംസകൾ നേരിടുന്ന പോസ്റ്റിനടിയിൽ വന്നെങ്കിൽ എത്രത്തോളം നെഗറ്റിവിറ്റിയാണ് സോഷ്യൽ മീഡിയയിൽ പടരുന്നതെന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്.